Shri Reji Lukose, ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ഒരു നിയമ പോരാട്ടം എന്തുകൊണ്ട് നടത്തുന്നില്ല എന്ന ചോദ്യം ഉയർന്നിരുന്നല്ലോ. നിയമ പോരാട്ടത്തിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആലോചിച്ചിരുന്നു, ഉദ്യോഗസ്ഥരെ അതിനായി ഡൽഹിയിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു അഡ്വക്കേറ്റ് ജനറലിന്റെ ഉപദേശപ്രകാരം. പക്ഷേ ചീഫ് സെക്രട്ടറി അവരെ തിരിച്ചു വിളിപ്പിച്ചു, നിയമയുദ്ധത്തിന് പോകണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു വിളിപ്പിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇപ്പോൾ ഇന്നലത്തെ ശിവൻകുട്ടി ബിനോയ് വിശ്വം കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മണിക്കൂർ ഇത്രയായല്ലോ, ഒരു CPM നേതാക്കളും പാർട്ടി സെക്രട്ടറിയോ മറ്റു നേതാക്കളോ ആരും തന്നെ ഇപ്പോൾ CPI നേതാക്കളെ ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് വിവരം. മുഖ്യമന്ത്രി ഇന്ന് രാത്രി എത്തുമെന്ന് കേൾക്കുന്നു, ചിലപ്പോൾ നാളെ ആയിരിക്കുമെന്നും കേൾക്കുന്നുണ്ട്, അറിയില്ല. എന്തായാലും മുഖ്യമന്ത്രി ഇടപെട്ട് പരിഹരിക്കട്ടെ എന്നതിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? ഇനി മുഖ്യമന്ത്രി ഇടപെട്ടാൽ തന്നെ എങ്ങനെയാണ് പരിഹാരം എന്നുള്ളതാണ് അങ്ങേക്കറിയാനാകുന്നത്. കാരണം MOയിൽ നിന്നും പിന്മാറാതെ മറ്റൊരു ഒത്തുതീർപ്പിനും ഞങ്ങൾ തയ്യാറല്ല എന്ന കർശനമായി തന്നെ ഇന്നും നിലപാടെടുക്കുന്നു CPI നേതാക്കൾ.
അല്ല, ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ബഹുമാനപ്പെട്ട പിന്നെ എ രാജ, CPIയുടെ ദേശീയ സെക്രട്ടറി, ബഹുമാനപ്പെട്ട പിന്നെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി MA ബേബിയായിട്ട്, അത് ക്ഷമിക്കണം, അദ്ദേഹം പിന്നെ MA ബേബിയായിട്ട് കണ്ടതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് ഡൽഹി പറഞ്ഞൊരു വാചകമുണ്ട്.
ടി രാജ,
അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ കേരള ഘടകം ഇത് ചർച്ച ചെയ്ത് പരിഹരിക്കട്ടെന്നാണ് പറഞ്ഞത്. ഒരു കടുംപിടുത്തം അദ്ദേഹം പിന്നെ പുറപ്പെടുവിച്ചില്ല. രണ്ടാമത്, ബഹുമാനപ്പെട്ട പിന്നെ ബിനോയ് വിശ്വം ഇന്നലെ ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി വി ശിവൻകുട്ടി ആയിട്ട് കണ്ടതിന് ശേഷം 5 മണിക്ക് നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ശിവൻകുട്ടിയുടെ പത്രസമ്മേളനം കണ്ടു, പിന്നെ NEP കേരളത്തിൽ നടപ്പാക്കത്തില്ല, കേരള സർക്കാരിൻ്റേതായ നയങ്ങൾ മാത്രമേ നടപ്പാക്കത്തുള്ളൂ, ആ കാര്യത്തിൽ ഉറപ്പുണ്ട്, ഞങ്ങൾ ഉറപ്പ് തരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനതിൽ വിശ്വസിക്കുന്നു, ഞങ്ങളതിൽ വിശ്വസിക്കുന്നു. തീരുമാനങ്ങൾ പിന്നെ ഈ നാളെ തിങ്കളാഴ്ച നടക്കുന്ന ഞങ്ങളുടെ എക്സിക്യൂട്ടീവിൽ പറയാം. പക്ഷേ അദ്ദേഹത്തിന് ഞങ്ങൾ വിശ്വസിക്കുന്നു പറഞ്ഞതിൽ നിന്നും നിങ്ങളെന്താ വായിച്ചെടുക്കേണ്ടത്? അതിൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനായിട്ടുള്ള ശക്തിയും ശേഷിയും ശേമുഷിയും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ എല്ലാ കക്ഷികൾക്കും പരസ്പരമുണ്ട്. ഒരു തരത്തിലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അത്രയും ശേഷി ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് പോയി ഒളിച്ചു പോയി ഒപ്പിട്ടത്?
രണ്ടാമത്തെ കാര്യം, ഇവിടെ പൊടിപാറ സാറ് തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു കാര്യം പറഞ്ഞു, അത് ഞാൻ മറുപടി പറഞ്ഞിട്ട് ഞാൻ അടുത്ത്
എല്ലാവരും വിശ്വാസത്തിലെടുക്കാമെന്നുള്ള അത്രയും ആത്മവിശ്വാസമുണ്ടെങ്കിൽ എന്തിനു പോയി ഒളിച്ചൊപ്പിട്ടു?
ആരൊളിച്ചിട്ട് പോയി? ഒളിച്ചു പോയി. വിദ്യാഭ്യാസ സെക്രട്ടറി വാസുകി ഇവിടുത്തെ ഒരു ഫ്ലൈറ്റിൽ അവിടെ കയറി ഇറങ്ങി അവിടെ അവരുടെ ഡൽഹിയിലെത്തിയവർ നിങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
അല്ല, വാസുകി എന്ന ഉദ്യോഗസ്ഥ തന്നെ എടുക്കുന്ന തീരുമാനമല്ല എന്ന് ആർക്കാണ് അറിയാത്തത്?
ഇവിടെ ഓരോ ഒളിച്ചും പാത്തും അങ്ങനെ.
ശ്രീ Reji Lukose, ഉദ്യോഗസ്ഥ തലത്തിലെടുക്കുന്ന തീരുമാനമല്ലല്ലോ ഇത്, നയപരമായ തീരുമാനമല്ലേ? നയപരമായി മാറ്റിവെച്ച 2 ക്യാബിനറ്റ് യോഗങ്ങളിൽ നിന്ന് മാറ്റിവെച്ച വിഷയം, പിന്നീട് ചർച്ച ചെയ്യാമെന്ന് ഉറപ്പ് നൽകിയ വിഷയം ഒറ്റയ്ക്കങ്ങ് തീരുമാനമെടുത്ത് അവിടെ പോയി ഒപ്പിടുന്നു. 16-ാം തീയതിയാണ് MOUയുടെ തീരുമാനം വരുന്നത്. എന്നിട്ട് 22-ാം തീയതി മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രി രാജൻ ഇത് ഒപ്പിടരുത് എന്ന് പറയുമ്പോൾ മിണ്ടാതിരിക്കുകയാണ് മുഖ്യമന്ത്രി. അപ്പോഴേക്കും അതിൽ തീരുമാനമായിരിക്കുന്നു, ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു സാങ്കേതികമായി. അപ്പോൾ അത് മിണ്ടാതിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇരുട്ടിൽ നിർത്തി എന്ന് ബിനോയ് വിശ്വം പറഞ്ഞതും ഇതൊരു സർക്കാരാണോ എന്ന് ചോദിച്ചതും അങ്ങ് കേട്ടിട്ടില്ലേ?
അല്ല, അതിൽ കഠിനമായ ഭാഷകൾ ഇതിനു മുമ്പുള്ള പല CPIയുടെ സംസ്ഥാന സെക്രട്ടറിമാരും പിന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൽ അത്തരം ചർച്ചകളിലൊക്കെ ഞാനും പങ്കെടുത്തിട്ടുള്ള ആളാണ്. ഇവിടുത്തെ വിഷയം എന്താണ്? ഇവിടെ ബഹുമാനപ്പെട്ട VD Satheesan എന്താ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചെന്നുള്ളത് സ്മൃതിക്കറിയാലോ. കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള പണം മേടിച്ചെടുക്കണം, അതിനകത്ത് ഞങ്ങൾക്ക് എതിർപ്പില്ല എന്ന് പറഞ്ഞു. വേണുഗോപാൽ എതിർത്തു. ശശി തരൂർ ഇന്നലെ പ്രസ്ഥാനം വന്നിട്ടുണ്ട്. അതാണ് it's A wonderful പിന്നെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, ഈ പണം മേടിച്ചെടുക്കാതിരുന്നാൽ അത് ശുദ്ധ വീട്ടുതിരായിരിക്കും എന്ന് പറഞ്ഞു. അത് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസ് ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും ഇത് മേടിച്ചെടുത്തിട്ടുണ്ടല്ലോ. രാജസ്ഥാനിലല്ലേ ആദ്യം ഒപ്പിട്ടത്? അശോക് ഗെഹ്ലോട്ട് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഈ ഈ ഈ PM Shri പദ്ധതിയിൽ ആദ്യം ഒപ്പിട്ടത് അശോക് ഗെഹ്ലോട്ടിന്റെ മന്ത്രിസഭയല്ലായിരുന്നോ?
നോക്കൂ, ഇത് നിങ്ങൾക്ക് പ്രതിപക്ഷത്തോട് ചോദിക്കാവുന്ന ചോദ്യമാണ് ശ്രീ Reji Lukose.
അതിനുശേഷം വന്ന ഹിമാചൽ പ്രദേശ് ഒപ്പിട്ടത് പൈസ വാങ്ങിക്കുന്നില്ലേ?
NEP, ദേശീയ വിദ്യാഭ്യാസ നയം RSS അജണ്ടയല്ല എന്ന നിലപാടിലേക്ക് നിങ്ങൾ എത്തിയോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെയാണല്ലോ ഇതുവരെയും പറഞ്ഞു വെച്ചിരുന്നത്, ഇതുവരെ കേരളത്തിൽ പറഞ്ഞിരുന്നത് അതാണ്. അപ്പോൾ അങ്ങനെയല്ല എന്ന ഒരു അഭിപ്രായത്തിലേക്ക് നിങ്ങൾ എത്തിയോ? അങ്ങനെയെങ്കിൽ അത് പറയൂ.
അതൊരു നെഗറ്റീവ് നറേഷനാണ്. ഇന്നലെ മുതൽ മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ, നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞതാണ്. നിങ്ങളതിൻ്റെ സൈറ്റ് മുഴുവൻ കയറി നോക്കേ. NEPയും PM ശ്രീയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് ഓരോരോ സംസ്ഥാനത്തിന്റെ ഡിസ്ക്രിപ്ഷനാണ്. പക്ഷേ ഈ പദ്ധതി വിഭാവനം ചെയ്യുന്ന ഡെവലപ്പേഴ്സ് എന്താണ്?
അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്തിനാണ് പാർട്ടി കോൺഗ്രസിൽ പ്രമേയം പാസാക്കിയത്?
ഈ പദ്ധതി കേരളം
അങ്ങനെയെങ്കിൽ എന്തിനാണ് നിങ്ങൾ സമരങ്ങൾ നടത്തിയത്? അപ്പോൾ അതൊക്കെ തെറ്റായി പോയി എന്നെങ്കിൽ അത് പറയൂ. ഇപ്പോൾ സാഷ്ടാംഗം നമിക്കൂ, ഞങ്ങൾക്ക് പിഴവ് പറ്റി, BJP ആണ് ശരി, കേന്ദ്ര സർക്കാരാണ് ശരി, പറയൂ.
ഞങ്ങൾ നടത്തിയ സമരം എന്താ? കാവ്യവൽക്കരിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ, കേരളത്തിലെ ഗവർണറുടെ നീക്കങ്ങൾ, വൈസ് ചാൻസലർമാരെ പിരിച്ചുവിട്ടുകൊണ്ട് കാവി ഒളിപ്പിക്കാൻ, അത്തരം കാര്യങ്ങൾക്കെതിരെ അന്നും ഇന്നും നാളെയും സമരം ചെയ്യുക ഇടതുപക്ഷം, ഒരു തർക്കവുമില്ല. 5000 കോടി രൂപ നഷ്ടപ്പെടുത്തി 40 ലക്ഷത്തോളം വരുന്ന കുട്ടികൾക്ക് ആവശ്യമായ കാര്യങ്ങൾ, 1,08,000ഓളം ഭിന്നശേഷി കുട്ടികളുടെ ആനുകൂല്യങ്ങൾ, 5,60,000 പട്ടികജാതി പട്ടികവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ട പാഠ്യോപകരണങ്ങൾ, മറ്റെല്ലാ കാര്യങ്ങളും വേണ്ടാന്ന് വെക്കുക എന്ന് പറഞ്ഞാൽ അത് ആധുനിക കേരളത്തിനോടും പാഠ്യ പിന്നെ സിസ്റ്റത്തിനോടും ചെയ്യുന്ന വഞ്ചനയാണ്.
ശരി, അവസാന മണിക്കൂറിൽ നിങ്ങൾക്ക് ഈ വഞ്ചനാ ബോധ്യം വരുന്നതാണ് മനസ്സിലാക്കാനാകാത്തത്.
അത് നിങ്ങൾ എങ്ങനെയാണ് കാവ്യമായിട്ട് ഉടുപ്പിക്കുന്നത്?
നിങ്ങൾക്കിനി 6 മാസമല്ലേ ബാക്കിയുള്ളൂ. നിങ്ങളിവിടെ ഈ പദ്ധതി തുടങ്ങിയിട്ട് 3 വർഷം പാഴാക്കി കഴിഞ്ഞല്ലോ.
അല്ല
ഇനി 2 വർഷം കൂടിയല്ലേ ബാക്കിയുള്ളൂ. 2027 വരെയാണ് പദ്ധതി.
അല്ല, അതല്ല, അതിന്
അതുവരെ നിങ്ങൾ രണ്ടാമത് തിരഞ്ഞെടുക്കപ്പെട്ടാൽ നിങ്ങൾ തന്നെ അത് തുടരും, അല്ലെങ്കിൽ അടുത്ത കൂട്ടർ ആരാണെന്ന് വെച്ചാൽ അത് തുടരേണ്ടി വരും.
നിങ്ങൾ
അപ്പോൾ നിങ്ങളേതായാലും സാങ്കേതികമായി ഇനി 6 മാസമേ ഉള്ളൂ. ഈ 6 മാസത്തിനിടയ്ക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ വെപ്രാളം വന്നതെന്നാണ് മനസ്സിലാക്കാനാവാത്തത്.
അങ്ങനെയല്ല, അല്ല, ആ ചോദ്യത്തിന് മറുപടി ബഹുമാനപ്പെട്ട വി ശിവൻകുട്ടി പറഞ്ഞു, ഇവിടെ ഏതെങ്കിലും മൂന്നോ നാലോ വോട്ടിന് വേണ്ടിയിട്ടല്ല, കുട്ടികളുടെ, നമ്മളിപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട് അവരുടെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോജക്റ്റുകൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനാണ് ഈ ഗവൺമെന്റ് തയ്യാറാകുന്നത്. അത് കേരളത്തിലെ ജനങ്ങൾ ഉൾക്കൊള്ളും, ഒരു സംശയവും.
Debate with Smruthy Paruthikad.